വിശന്ന ഒരു ആന ഭക്ഷണം തേടി അടുത്തുള്ള സൂപ്പർമാർക്കറ്റിൽ കയറിയ വീഡിയോയാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഭവം ഇന്ത്യയിലല്ല, തായ്ലൻഡിലാണ് നടന്നത്. തായ്ലൻഡിലെ ഖാവോയായ് ദേശീയോദ്യാനത്തിനടുത്തുള്ള ഒരു കൺവീനിയൻസ് സ്റ്റോറിലാണ് ഈ കൗതുകകരമായ സംഭവം അരങ്ങേറിയത്. കടയിൽ പ്രവേശിച്ച ആന തന്റെ തുമ്പിക്കൈ ഉപയോഗിച്ച് കിട്ടിയതെല്ലാം എടുത്തു കഴിക്കുന്നത് വീഡിയോയിൽ വ്യക്തമായി കാണാം. ആനയെ ശബ്ദമുണ്ടാക്കി ഭയപ്പെടുത്തി പുറത്താക്കാൻ തൊഴിലാളികൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും തനിക്ക് ബാധകമല്ലെന്ന രീതിയിൽ കൊമ്പൻ ഭക്ഷണം കഴിക്കുകയാണ്. ആനക്കടയിലേക്ക് കയറിയപ്പോൾ സൂപ്പർമാർക്കറ്റിന്റെ മേൽക്കൂരയ്ക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടായതൊഴിച്ചാൽ മറ്റു വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒടുവിൽ കയ്യിൽ കിട്ടിയ ഭക്ഷണസാധനങ്ങളുമായി ആന പുറത്തേക്ക് പോവുകയായിരുന്നു. 9 ചാക്ക് മധുരമുള്ള അരി, ഒരു സാൻഡ്വിച്ച്, ഉണങ്ങിയ വാഴപ്പഴം എന്നിവയാണ് ആന കഴിച്ചതെന്ന് കടയുടമയായ കാംബ്ലോയ് കഗാവ് പറയുന്നു. പ്രദേശവാസികൾ ഈ കൊമ്പനെ പ്ലായ് ബിയാങ് ലെക്കു എന്നാണ് വിളിക്കുന്നത്. 30 വയസ്സ് പ്രായമുള്ള ഈ ആന ഭക്ഷണം തേടി നേരത്തെയും ആളുകളുടെ വീടുകളിൽ എത്തിയിട്ടുണ്ടെങ്കിലും ഒരു പലചരക്ക് കടയിൽ ഇത് ആദ്യമായാണ്. 2024-ലെ കണക്കനുസരിച്ച് ഏകദേശം 4000 കാട്ടാനകളാണ് തായ്ലൻഡിലുള്ളത്. വനനശീകരണം കൂടുന്നതോടെ ആനകൾ കൂട്ടത്തോടെ നാട്ടിലേക്ക് എത്തുന്നുണ്ടെന്നാണ് വിവരം.